ക്രിസ്തുമസ് പുതുവത്സരാഘോഷമായതോടെ പടക്ക വിപണിയും സജീവമായി. കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പ് തുടങ്ങിയ എല്ലാം ഇത്തവണയും ആവശ്യക്കാർ കൂടുതലാണ്. അടുത്ത ദിവസങ്ങളിൽ കച്ചവടം കൂടുതൽ സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് പടക്ക വിപണിയും സജീവമായി. ആഘോഷവും കച്ചവടവും ഒരുപോലെ കെങ്കേമമാക്കാൻ വ്യാപാരികൾ വിൽപ്പനശാലകളിൽ കൂടുതൽ സ്റ്റോക്ക് എത്തിച്ചു കഴിഞ്ഞു. വിപണി കീഴടക്കാൻ ഇത്തവണയും വ്യത്യസ്തങ്ങളായ പടക്കങ്ങളാണ് വ്യാപാര കേന്ദ്രങ്ങളിൽ എത്തിയിട്ടുള്ളത്. കാഴ്ചയ്ക്ക് ഭംഗി നൽകി കൂടുതൽ വെളിച്ചവും വർണ്ണങ്ങളുമൊക്കെ തീർക്കുന്നവയാണവ. അടുത്ത ദിവസങ്ങളിൽ കച്ചവടം കൂടുതൽ സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ.
ക്രിസ്മസ് വിപണി നല്ല പ്രതീക്ഷയിൽ പോകുന്നു. കാലാവസ്ഥ അനുകൂലമായിട്ട് വരുന്നു. കഴിഞ്ഞ ദിവസം മഴയാണെങ്കിലും ഇപ്പോൾ മഴയെല്ലാം മാറി നല്ല ഒരു തെളിച്ചമെല്ലാം തുടങ്ങുന്നു. വിലവർദ്ധനവൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ സെയിം വിലയ്ക്ക് തന്നെ നമ്മൾ സാധനങ്ങൾ വിറ്റഴിക്കുന്നു. എല്ലാ സാധനവും നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. സാധനങ്ങളെല്ലാം വന്നുകൊണ്ടേയിരിക്കുന്നു. പുതിയ പുതിയ കുറേ ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ പുതിയൊരു സജീവമായ വിപണിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പ്, ചക്രങ്ങൾ, ചൈനാപ്പെട്ടി ഇവയ്ക്കൊക്കെ തന്നെയാണ് ഇത്തവണയും ആവശ്യക്കാർ കൂടുതൽ. ഉൽപ്പന്നങ്ങളുടെ വിലയിൽ കാര്യമായ വർധനവുണ്ടായിട്ടില്ലെന്നും വ്യാപാരികൾ പറയുന്നു. ഏറ്റവും അധികം പടക്കങ്ങളും കമ്പിത്തിരിയും പൂത്തിരിയുമൊക്കെ വിറ്റഴിക്കപ്പെടുന്ന കാലയളവ് കൂടിയാണ് ക്രിസ്തുമസ് പുതുവത്സരകാലം. കേക്കുകളുടെ മധുരത്തിനൊപ്പം പടക്കങ്ങളും പൂത്തിരികളും കമ്പിത്തിരികളുമൊക്കെ തീർക്കുന്ന ശബ്ദവർണ്ണ വെളിച്ചം കൂടിയാകുമ്പോഴേ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം പൂർണ്ണമാകുകയുള്ളൂ. Kerala vision news, Idukki.